ഭാര്യയെ പേടിച്ച് നാടുവിട്ട ആദ്യത്തെ പുരുഷൻ താനായിരിക്കും. അയാൾക്ക് വല്ലാത്ത ആത്മനിന്ദ തോന്നി. ഈയിടെയായി അമ്മയൊന്ന് കാണണമെന്ന് തോന്നാറുണ്ടെങ്കിലും നാട്ടിലേക്ക് മടങ്ങുന്ന കാര്യം ആലോചിക്കാൻ പോലും വയ്യ. അത്രമേൽ ജീവിതത്തോട് മടുപ്പും വെറുപ്പും തോന്നി തുടങ്ങിയത് തന്റെ വിവാഹശേഷമായിരുന്നു. യമുന ജീവിതത്തിലേക്ക് കടന്നു വന്നതിനു ശേഷം ഓരോ നിമിഷവും തനിക്ക് ഭ്രാന്ത് പിടിക്കും പോലെയായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊരു ഒളിച്ചോട്ടമാണ്. അവളിൽ നിന്നുള്ള ഒളിച്ചോട്ടം. അയാൾ ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. സ്ഥലമാറ്റം കിട്ടി പൊന്നാരിമംഗലം എന്ന ഗ്രാമത്തിലേക്ക് ചെന്നപ്പോൾ തനിക്ക് അല്പം ദേഷ്യം തോന്നിയിരുന്നു. സ്വന്തം നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ടി വന്നതിനാൽ അനിഷ്ടത്തോടെയാണ് ആ നാട്ടിലേക്ക് ചെന്നത്. എന്നാൽ അവിടെ ചെന്നിറങ്ങിയപ്പോഴാണ് ആ സ്ഥലത്തോട് പെട്ടെന്ന് വല്ലാത്തൊരിഷ്ടം തോന്നിയത്. അത്ര മനോഹരമായ ഭൂപ്രകൃതിയായിരുന്നു അവിടമാകെ. അധികം തിരക്കില്ലാത്ത നാട്ടുവഴിയിലൂടെ അല്പം ഉള്ളിലേക്ക് നടന്നാലാണ് താമസസ്ഥലത്തെത്തുകയുള്ളൂ. വല്ലാത്ത ഒരു ശാന്തത അവിടെ നിറഞ്ഞു നിന്നിരുന്നു. ഒട്ടും കലർപ്പില്ലാത്ത സ്നേഹത്തിനുടമകളായിരുന്നു ആ നാട്ടുകാർ. പെട്ടെന്ന് തന്നെ താൻ ആ നാടുമായി ഇണങ്ങി. പതിവ് പോലെ ഒരു ദിവസം താൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോഴാണ് അവളെ ആദ്യമായി കണ്ടത്. പട്ടുപാവാടയുടുത്ത നീണ്ട മുടി മെടഞ്ഞിട്ട ഒരു ശാലീന സുന്ദരി. കോളേജിൽ പോയിട്ടുള്ള വരവാണെന്ന് കണ്ടാൽ മനസ്സിലാകുമായിരുന്നു. അവളുടെ ചുണ്ടുകൾക്ക് മുകളിൽ നേർത്ത വിയർപ്പ് കണങ്ങൾ തിളങ്ങുന്നുണ്ടായിരുന്നു. അവൾ അടുത്തു വരുമ്പോൾ വാടിയ മുല്ലപ്പൂക്കളുടെ ഗന്ധമായിരുന്നു. സത്യത്തിൽ താൻ അവളിൽ മയങ്ങിപ്പോയെന്ന് പറയാം. പതിയെ പതിയെ താൻ അവളുമായി അടുത്തു. ആ വർഷം തന്നെ ഇരു വീട്ടുകാരുടെയും അനുഗ്രഹത്തോടെ അവളെ ഞാൻ എൻ്റെ ജീവിത സഖിയാക്കി മാറ്റി. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൾ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഹൃദയത്തിൽ ഇടം നേടി. അവളോട് മിണ്ടുന്ന എല്ലാവരോടും അവൾ നന്നായി ഇടപെടുകയും വളരെ പെട്ടെന്ന് അവരുമായി സൗഹൃദം ഉണ്ടാക്കുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം അവളെയും കൊണ്ട് താൻ ജോലിസ്ഥലത്തേക്ക് മടങ്ങി. ഓഫീസിൽ നിന്നും കുറച്ചു ദൂരെയായി നല്ലൊരു വീടെടുത്ത് താമസം തുടങ്ങിയപ്പോൾ മുതലാണ് അവളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങിയത്. തന്നോടുള്ള ഭ്രാന്തമായ സ്നേഹം അവളിൽ എപ്പോഴും നിറഞ്ഞു നിന്നിരുന്നു. ജോലി കഴിഞ്ഞു വരുമ്പോൾ അവൾ ഗേറ്റിനടുത്ത് അക്ഷമയോട് കാത്തു നിൽക്കുന്നത് കാണാം. എന്നാലും ഒരിക്കൽ പോലും അവൾ വഴക്കിടുകയോ മറ്റൊരു തരത്തിലും ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യാറുണ്ടായിരുന്നില്ല. പുറത്തു കൊണ്ടുപോകണമെന്നോ പുതിയ ഡ്രസ്സ് വേണമെന്നോ അങ്ങനെ അവളുടേതായ ഒരാവശ്യവും അവൾ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. എന്നാൽ തൻ്റെ എല്ലാ കാര്യവും അവൾ ഏറ്റവും വൃത്തിയോടും കൃത്യതയോടും ചെയ്തു പോന്നിരുന്നു. ഒരു കാര്യവും അവൾ തന്നെക്കൊണ്ട് ചെയ്യിക്കാറില്ല. തൻ്റെ ഷൂ പോളിഷ് ചെയ്യുന്നത് പോലും അവളായിരുന്നു. സ്നേഹത്തിന്റെ ചങ്ങല കൊണ്ട് അവൾ തന്നെ പൂർണ്ണമായും ബന്ധിച്ചിരുന്നു എന്ന് പറയുന്നതാവും ശരി. വെറുതെ വീട്ടിൽ നിന്നും മുഷിയാതെ ജോലിക്ക് പോകാൻ താൻ അവൾക്ക് അനുവാദം കൊടുത്തതാണ്. പക്ഷേ ഏട്ടന്റെ കാര്യങ്ങൾ നോക്കാൻ കഴിയാതെ വരുമെന്ന് പറഞ്ഞ് അവൾ ജോലിക്ക് പോകാൻ തയ്യാറായില്ല.
എന്നും കൃത്യസമയത്ത് തന്നെ ജോലി കഴിഞ്ഞ് താൻ വീട്ടിലെത്തണം. അല്പം വൈകിയാൽ അവൾ തൻ്റെ മാറിലേക്ക് വീണ് പൊട്ടിക്കരയും. ചിലപ്പോൾ ശ്വാസമെടുക്കാൻ മറന്ന് വല്ലാതെ പിടയുകയും ചെയ്യും. അപ്പോഴെല്ലാം അവളുടെ വിടർന്ന മിഴികൾ ഒന്നുകൂടി തുറിച്ച് കഴുത്തിലെ ഞരമ്പ് തടിച്ചു വരികയും ചെയ്യുമായിരുന്നു. ആ കാഴ്ച തന്നെ വല്ലാതെ ഭയപ്പെടുത്തുമായിരുന്നു. പിന്നീട് താനെന്നും കൃത്യസമയത്ത് തന്നെ വീട്ടിൽ വരാൻ ശ്രദ്ധിച്ചിരുന്നു. താൻ വീട്ടിലുള്ള സമയങ്ങളിലെല്ലാം ഒരു നിഴല് പോലെ അവളും കൂടെയുണ്ടാകും. കൂട്ടുകാരോടൊപ്പം ഒന്ന് പുറത്തു പോകാനും ഒന്നുറക്കെ ചിരിക്കാനും എന്തിനേറെ സ്വാതന്ത്ര്യത്തിന്റെ വായു ശ്വസിക്കാനും താൻ കൊതിച്ചു തുടങ്ങിയിരുന്നു. പതിയെ പതിയെ എനിക്കെന്നെ സ്വയം നഷ്ടപ്പെടുകയായിരുന്നു. തൻ്റെ സുഹൃത്തുക്കൾ വീട്ടിൽ വന്നാൽ അവൾ അവരെ നന്നായി സൽക്കരിക്കുകയും വളരെ സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യും. എന്നാൽ അവർ പോയി കഴിഞ്ഞാൽ എന്തിനാണ് മഹേഷേട്ടൻ ഇവരെയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്, ഇവിടെ നമ്മൾ രണ്ടാളും മാത്രം മതി എന്ന് പറയും. സത്യത്തിൽ അവളുടെ ഇത്തരം സ്വഭാവത്തെക്കുറിച്ച് ആരോട് പറഞ്ഞാലും അവരത് വിശ്വസിക്കുകയില്ല എന്ന് തനിക്കറിയാം. അത്ര നല്ല രീതിയിൽ മാത്രമേ അവൾ മറ്റുള്ളവരോട് ഇടപെടാറുള്ളൂ. ഒരു കുഞ്ഞ് ജനിച്ചാൽ ഈ സ്വഭാവം മാറുമെന്ന് കരുതി ഒരിക്കൽ താൻ അവളോട് കുഞ്ഞിനെക്കുറിച്ച് സംസാരിച്ചു. കുഞ്ഞ് ജനിച്ചാൽ മഹേഷേട്ടന്റെ സ്നേഹം മുഴുവൻ കുഞ്ഞിനോടാകും, അതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് പറഞ്ഞ അവളുടെ മറുപടി തന്നെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. എത്ര നിയന്ത്രിച്ചിട്ടും പിടിച്ചു നിർത്താൻ കഴിയാതെ അന്ന് താൻ അവളോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. തൊഴിച്ചെറിഞ്ഞാലും കാൽക്കലിരുന്ന് മോങ്ങുന്ന നായയെപ്പോലെ അന്നവൾ തൻ്റെ കാൽക്കലിരുന്ന് മഹേഷേട്ടൻ എന്റേത് മാത്രമാണെന്ന് പറഞ്ഞ് ആർത്തലച്ചു കരഞ്ഞു. അവളിലേക്ക് അവൾ എന്നെ ചേർത്ത് ബന്ധിച്ചു എന്നുള്ളതാണ് സത്യം. ഞാൻ അവളെ ഒത്തിരി സ്നേഹിച്ചു പോയിരുന്നു. അതിനാൽ അവളെ സൈക്യാട്രിസ്റ്റിനെ കാണിക്കണമെന്ന് താൻ തീരുമാനിച്ചു. അവളോട് അതിനെപ്പറ്റി സൂചിപ്പിച്ചപ്പോൾ കാതരമായ അവളുടെ മുഖഭാവം വളരെ പെട്ടെന്നാണ് മാറിയത്. അവൾ അതിഭയങ്കരമായി ദേഷ്യപ്പെട്ടു. എന്നെ ഭ്രാന്തിയാക്കിയിട്ട് മഹേഷേട്ടന് വേറെ പെണ്ണ് കെട്ടാനാണ് എന്ന് പറഞ്ഞ് സ്വയം തല ഭിത്തിയിലിടിപ്പിക്കും. ബോധരഹിതയായി വീഴുകയും ചെയ്തു. അതോടെ താൻ അവളിൽ നിന്നും ഓടിയൊളിക്കുകയായിരുന്നു. ആരോടും ഒന്നും പറയാതെ താൻ നാടുവിട്ടു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ നാടാണ് തൻ്റെ ലോകം. ഇവിടെ തന്നെ അറിയുന്നവർ ആരുമില്ല. നാലക്ക ശമ്പളക്കാരനിൽ നിന്നും അന്നന്നത്തെ അന്നത്തിനായി കഷ്ടപ്പെടുന്ന വെറുമൊരു ചുമരെഴുത്തുകാരനിലേക്ക് താൻ മാറിയെങ്കിലും സ്നേഹത്താൽ പൊതിഞ്ഞ ആ കടുത്ത ചങ്ങലക്കണ്ണിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ എത്തിയതിനു ശേഷമാണ് ശരിക്കും ശ്വാസം വിടുന്നത് തന്നെ. അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. വാതിലിൽ തുടരെയുള്ള മുട്ട് കേട്ടുകൊണ്ടാണ് മഹേഷ് ഉറക്കമുണർന്നത്. വാതിൽ തുറന്നപ്പോൾ കണ്ടത് യമുനയുടെ അച്ഛനെയായിരുന്നു. നിസ്സഹായത നിറഞ്ഞ മുഖവുമായി നിൽക്കുന്ന ആ വൃദ്ധനോട് ആദ്യം ദേഷ്യമാണ് തോന്നിയത്. ഒരുപാട് അന്വേഷിച്ചപ്പോഴാണ് മഹേഷ് ഇവിടെയുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. എനിക്ക് മോനോടൊന്ന് സംസാരിക്കണം. എന്തായാലും പറ, മഹേഷ് അതൃപ്തിയോടെ പറഞ്ഞു. ഇടർച്ചയോടെ വൃദ്ധൻ പറഞ്ഞു തുടങ്ങി. എൻ്റെ ഭാര്യ സരോജിനി ഒരു നിത്യരോഗിയായിരുന്നു.
നിർത്താത്ത ചുമയും കടുത്ത ശ്വാസമുട്ടലും അവളെ വല്ലാതെ അലട്ടിയിരുന്നു. കിട്ടുന്ന പണമെല്ലാം അവളുടെ ചികിത്സയ്ക്കായി ചിലവാകും. എന്നിട്ടും അസുഖത്തിനൊരു കുറവുണ്ടായിരുന്നില്ല. ചുമച്ച് ചുമച്ച് തൊണ്ട പൊട്ടി ചോര പൊടിയുന്നതും ശ്വാസം കിട്ടാതെ അവൾ പിടയുന്നതുമാണ് വീട്ടിലെ സ്ഥിരം കാഴ്ച. സരോജിനിയെ ഒറ്റയ്ക്കാക്കി എനിക്കൊരു പണിക്കും പോകാൻ പറ്റാതെയായി. പട്ടിണിയുടെ ദിവസങ്ങളായിരുന്നു മിക്കവാറും. അന്ന് യമുനയ്ക്ക് എട്ട് വയസ്സ് മാത്രമാണ് പ്രായം. സ്കൂളിലെ ഉച്ചക്കഞ്ഞി കൊണ്ട് മാത്രം വിശപ്പിനെ ശമിപ്പിക്കുന്ന എൻ്റെ മകളുടെ മുഖം എൻ്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരുന്നു. കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ ചോർന്നൊലിക്കുന്ന ആ കൊച്ചു വീട്ടിൽ ശ്വാസം മുട്ടിപ്പിടയുന്ന അമ്മയ്ക്കരികിലിരുന്ന് കരയുന്ന എൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ എൻ്റെ ഹൃദയം വല്ലാതെ പിടയും. അങ്ങനെയിരിക്കെ ഒരു ദിവസം ചുമച്ച് ചുമച്ച് ചോര തുപ്പി പിടയുന്ന സരോജിനിയുടെ അല്പപ്രാണൻ ഞാൻ എൻ്റെ ഈ കരങ്ങൾ കൊണ്ടില്ലാതാക്കി. സംരക്ഷിക്കേണ്ട എൻ്റെ ഈ കരങ്ങൾ കൊണ്ട് തന്നെ ഞാൻ അവളുടെ ജീവനെടുത്തു. നിത്യരോഗി ആയതുകൊണ്ട് തന്നെ അവളുടെ മരണത്തിൽ ആർക്കും ഒരു സംശയവും തോന്നിയില്ല. പക്ഷേ സ്കൂളിൽ നിന്നും മടങ്ങി വന്ന എൻ്റെ മോൾ ഇതെല്ലാം കണ്ടുപിടിച്ച് വിറച്ചു നിൽക്കുന്ന കാര്യം ഞാൻ കണ്ടില്ല. അച്ഛൻ കൂടി നഷ്ടപ്പെടുമോ എന്ന് ഓർത്താവണം എൻ്റെ മകൾ ആരോടും ഒന്നും പറഞ്ഞില്ല. പിന്നീട് ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചു. ഞങ്ങൾ രണ്ടാളും യമുനയെ പൊന്നുപോലെയാണ് നോക്കി വളർത്തിയത്. എന്നാലും പിന്നീട് ഒരിക്കൽ പോലും അവൾ എന്നോട് സംസാരിച്ചിട്ടില്ല. അച്ഛാ എന്നൊന്ന് വിളിച്ചിട്ട് കൂടിയില്ല. അവളെ സംബന്ധിച്ച് അവളുടെ അമ്മയെ കൊന്ന ഒരുവനാണ് ഞാൻ. ഒരർത്ഥത്തിൽ അത് ശരിയാണ്. ഒരിക്കലും മാപ്പില്ലാത്ത തെറ്റാണ് ഞാൻ ചെയ്തത് എന്നെനിക്കറിയാം. പക്ഷേ അതെൻ്റെ മോളുടെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തുമെന്ന് ഞാൻ ഓർത്തില്ല. എൻ്റെ മോളൊരു പാവമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല മോനെ. നീ അവളെ ഉപേക്ഷിച്ചു പോയതോടെ അവളെ മാനസിക രോഗാശുപത്രിയിൽ എത്തിക്കേണ്ട ഗതികേട് വരെ ഈ അച്ഛനുണ്ടായി. വൃദ്ധന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഗദ്ഗതം കൊണ്ട് സംസാരിക്കാൻ അയാൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഇനി ഈ വയസ്സൻ എത്ര നാളുണ്ടാകുമെന്ന് നിശ്ചയമില്ല. അതിനു മുൻപ് മഹേഷിനോടെല്ലാം തുറന്നു പറയണമെന്ന് എനിക്ക് തോന്നി. എൻ്റെ മോളെ നീ ഉപേക്ഷിക്കരുത്. അവൾക്ക് ഈ ലോകത്തിൽ നീ മാത്രമേ ഉള്ളൂ. വിറയാർന്ന കരങ്ങൾ കൂപ്പിക്കൊണ്ട് അത്രയും പറഞ്ഞ് ഇടറുന്ന പാദങ്ങളോടെ ആ വൃദ്ധൻ തിരിഞ്ഞു നടന്നു. ജനൽപ്പാളികളിലൂടെ മഴവെള്ളം ഒലിച്ചിറങ്ങുന്നത് കണ്ടപ്പോൾ മഹേഷ് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. മനസ്സിലെപ്പോഴും പെറ്റമ്മയുടെ മരണം മുന്നിൽ കണ്ട ഒരെട്ട് വയസ്സുകാരിയുടെ മുഖം ഓർമ്മ വന്നു. അച്ഛൻ അമ്മയെ കൊന്ന് മറ്റൊരു സ്ത്രീയെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത് കണ്ട് ആ കൊച്ചു മനസ്സ് തകർന്നിട്ടുണ്ടാവാം. ഒരുപക്ഷെ താനും അവളെ മറന്ന് മറ്റാരെയെങ്കിലും സ്നേഹിച്ചാലോ എന്ന ഭയം കൊണ്ടാവാം അവൾ അതിഭ്രാന്തമായി തന്നെ സ്നേഹിച്ചത്. താൻ ഒരിക്കലും അവളെ അതുപോലെ സ്നേഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? തനിക്ക് അവളെ മാറ്റാൻ കഴിയുമായിരുന്നില്ലേ? താൻ ഒരിക്കലും അതിന് ശ്രമിച്ചിരുന്നില്ല എന്നതാണ് സത്യം.
എല്ലാം വിട്ടെറിഞ്ഞു പോന്നത് തൻ്റെ തെറ്റാണ്. സ്വാർത്ഥനാണ് താൻ. തന്നെക്കുറിച്ച് മാത്രമേ താൻ ചിന്തിച്ചിരുന്നുള്ളൂ. അയാൾക്ക് യമുനയെ കാണണമെന്ന് തോന്നി. മാനസിക രോഗാശുപത്രിയുടെ നീണ്ട ഇടനാഴിയിൽ ഒറ്റയ്ക്കിരുന്ന് എന്തോ ആലോചിക്കുന്ന ആ രൂപം യമുനയാണെന്ന് മഹേഷിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നീണ്ട മുടി വെട്ടിക്കളഞ്ഞിരിക്കുന്നു. മുഖത്ത് തിളക്കം നഷ്ടപ്പെട്ടു. കണ്ണുകൾ കുഴിയിലാണ്ടിരിക്കുന്നു. താൻ അടുത്തു ചെന്നത് അവൾ അറിയുന്നത് പോലുമില്ല. മറ്റേതോ ലോകത്തിലെന്ന പോലെ ഇരിക്കുന്ന അവളെ കണ്ടപ്പോൾ കുറ്റബോധം കൊണ്ട് അയാളുടെ മിഴികൾ നിറഞ്ഞു. അവളുടെ തോളിൽ കൈവച്ചപ്പോൾ അവൾ തുറിച്ചു നോക്കുകയും കാണെ കാണെ അവളുടെ കണ്ണുകളിൽ അവിശ്വാസം നിറയുന്നതും ചുണ്ടുകൾ വിതുമ്പലിൽ വിറയ്ക്കുന്നതും അയാൾക്ക് കണ്ടു നിൽക്കാനായില്ല. മെല്ലിച്ച ആ രൂപത്തിനെ മാറോട് ചേർക്കുമ്പോൾ അത്രനാൾ അടക്കിപ്പിടിച്ച എല്ലാ സങ്കടങ്ങളും അലിഞ്ഞില്ലാതാകുന്നത് അയാൾ തിരിച്ചറിഞ്ഞു. രണ്ടു വർഷങ്ങൾക്ക് ശേഷം, യമുനേ, ഞാൻ പോകുവാ, എനിക്കുള്ള ഫുഡ് എവിടെ? ടേബിളിൽ വെച്ചിട്ടുണ്ട് മഹേഷേട്ടാ. നിനക്കൊന്ന് എടുത്തു തന്നാലെന്താ? ഇതൊന്ന് എടുത്ത് കഴിക്കാൻ മഹേഷേട്ടന് പറ്റില്ലേ? എല്ലാം ഞാൻ തന്നെ ചെയ്തു തരണമെന്ന് വെച്ചാ എന്താ ചെയ്യാ? നീ എടുത്ത് തന്നാലാടി എന്റെ വിശപ്പ് മാറൂ, അയാൾ പറഞ്ഞു. ഉവ്വ, അല്ലാതെ വിളമ്പി കഴിക്കാനുള്ള മടി കൊണ്ടല്ലല്ലേ? അവൾ അയാളെ കളിയാക്കി. അവളുടെ ഒക്കത്തിരുന്ന ഒരു കുഞ്ഞി പൈതൽ പല്ലില്ലാത്ത വായ തുറന്ന് നിഷ്കളങ്കമായി ചിരിക്കുന്നുണ്ടായിരുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.